നാട്ടിലേ ഒരു അംഗനവാടി ഉണ്ട് കേട്ടോ. ചില ആളുകൾക്ക് അവിടുത്തെ പിന്നെ ഒച്ചയും പുളിയൊക്കെ കേട്ടാൽ പരിസര പ്രദേശത്തിലെ ചില അംഗനവാടിയിലെ ആൾക്കാർക്ക് പരാതി അറിയണേ, മക്കളെ സൗണ്ട് കൊണ്ട് ഒച്ചയും പുളിയും കേട്ടിട്ട് ഉറങ്ങാനും കഴിയൂല, അങ്ങനെ അങ്ങനെ. പക്ഷെ ഞങ്ങളെ നാട്ടുകാർക്ക് ഒരു സ്പിരിറ്റാട്ടോ. ആ മക്കളെ സൗണ്ട് ഒരു ദിവസം അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പം ഞങ്ങളെ സ്വന്തം അംഗനവാടിക്കൊന്ന് പോയത്. ഹലോ, എന്താ വർത്താനോ? തന്നെ അക്ക മാമ ചോദിച്ചാ? ഏ ആ, ഇവനാ ഇവിടുത്തെ വിക്കർസാ. ഇത് പിന്നെ ടീച്ചർ. ഈ കണ്ട കുട്ടികളൊക്കെ ഉമ്മയാണ് കേട്ടോ. ശരിക്കും ടീച്ചർ അറിയാൻ പറ്റില്ല. ഞങ്ങളൊക്കെ നമ്മൾ ഒന്നിനെ തന്നെ പോറ്റാ ഇടങ്ങാറാവൂല ആൾക്കാർ. ആ കൂട്ടത്തിലാണ് ടീച്ചർ. ഇക്കണ്ട കുട്ടികളൊക്കെ പോടെ കണ്ടില്ലേ, അടിപൊളിയാട്ടോ. ഒക്കെ ചിരിച്ച് കളിച്ച് നല്ല അച്ചടക്കല കുട്ടികളെ ഞങ്ങൾ കുട്ടികള്. പാട്ടുണ്ട്, ഞാൻ ഒക്കെ ഉണ്ട് കേട്ടോ, പരിപാടിയൊക്കെ വരും. അപ്പൊ ഇവിടെ അവസ്ഥ
ഇവിടെ ഉണ്ട് നല്ല അവസ്ഥ.
അല്ല, ഞങ്ങളാ പൊടി വാരി തിന്നതിന് ഉപ്പുമാവിനുള്ളൂ ഇപ്പൊ.
അതൊന്നല്ല കുട്ടിയെ, ഇപ്പൊക്കെ കാലം മാറി. ഇപ്പൊക്കെ എന്തൊക്കെ വിഭവങ്ങളാണ്. വെജിറ്റബിൾ ബിരിയാണി, പുലാവ്, രാഗി, പാല്, മുട്ട, അതിൻ്റെ കൂടെ അവിൽ വിളയിച്ചത്, ഗോതമ്പ് ഉപ്പുമാവ്, ഗോതമ്പ് പായസം, ഇഷ്ടം പോലെ ഭക്ഷണമാണ് കുട്ടികൾക്കിപ്പോൾ.
ടീച്ചർ പറയുന്ന കേട്ടിട്ട് ഇച്ചിവിടെ വന്നു തീർക്കാനാ പോതി. കാരണം എന്താ അറിയോ, ഒരു റിസ്ക്കും ഇല്ലാതെ നിൽക്കേണ്ട ഫുഡൊക്കെ പാടെ കിട്ടണത്. എന്നിട്ടും അമ്മമാർക്ക് ഇത് ഗവൺമെന്റിൻ്റെതല്ലേ, അങ്ങനല്ലേ ഇങ്ങനല്ലേ തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ മാറ്റിക്കോളിയും. നല്ല ഭക്ഷണം കിട്ടും, നല്ല സംസ്കാരം കിട്ടും കുട്ടികൾക്ക്, അച്ചടക്കവും പഠിക്കും. നമ്മളെ വീട്ടിൽ നിന്ന് ഈ വികൃതി ആട്ടുന്ന മക്കളൊക്കെ ഇവിടെ എത്തിയാൽ ഈ ടീച്ചർ വല്ലാത്തൊരു സംഭവം കേട്ടോ. ഇതിനൊക്കെ അള്ള ആയുസും ആരോഗ്യവും കൊടുക്കട്ടെ. എന്നിട്ട് നിങ്ങളൊക്കെ പോറ്റി പരിപാലിച്ച് വരണ്ടേ. നമ്മളൊക്കെ ടീച്ചർമാർ എന്ന് കാണുമ്പോൾ നമുക്ക് സ്നേഹമാണ്. കാരണം സ്നേഹം പഠിയണോ. കുട്ടികൾക്ക് ഉണ്ടാകുന്നത് അത് കഴിക്കൂല, അത് കഴിക്കൂല, ആ ടോയ്ലറ്റ് പോലെ ഈ ടോയ്ലറ്റ് പോലെ എല്ലാം ഇവിടെ വന്ന് ക്ലിയർ ആക്കി നിങ്ങളെ കയ്യിൽ തരും. പക്ഷെ പറയാനല്ല എന്താ അറിയോ, ടീച്ചർ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല. വർഷത്തിലൊക്കെ കുട്ടികളെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ വീട്ടിൽ നിന്ന് കഴിച്ചാതെ ഇവിടെ കൊടുന്ന് ഈ മക്കളെ ഇടയിൽ കഴിച്ചാണെങ്കിൽ ഉണ്ടല്ലോ, ആ ടീച്ചർക്കും ഒരു സന്തോഷമായിരിക്കും, മൊത്തത്തിൽ സന്തോഷമായിരിക്കും. നിങ്ങളെ കുട്ടി വേറെ ലെവലായിരിക്കും. ഇതിപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊരു ടീച്ചറാണെങ്കിലും ഞങ്ങൾക്കൊരു ടീച്ചറായിട്ടല്ല, ഞങ്ങളൊരു ഉമ്മാരെ മാതിരിക്കാണ്. എന്ത് തെറ്റ് കണ്ടാൽ ചൂണ്ടി കാണിക്കുന്നു മാത്രമല്ല, നന്മ ഉണ്ടെങ്കിൽ അതിനെ പുകഴ്ത്തി നമ്മൾക്ക് അഭിനന്ദനം അറിയിക്കും. അതാണ് ഞങ്ങളെ നാടിൻ്റെ വളർച്ച. ഇതൊക്കെ കുട്ടികൾക്ക് പഠിക്കേണ്ടതാണ്. അനിമൽസ് ഉണ്ട്, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്. ഇതൊന്നും ഇപ്പം നമ്മളമ്മമാർക്ക് ഓലെ കുളിപ്പിച്ച് തിരുമ്പി നന്നാക്കാൻ അതിനുള്ള നേരമുണ്ട്, അങ്ങനെ ചിത്രം വരക്കാൻ നേരം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതാണ് നമ്മളെ നാട്ടിലെ അംഗൻവാടി. നാട്ടിലും ഉണ്ടാവും അംഗൻവാടികൾ, പക്ഷെ അവിടുത്തെ ആളുകളുടെ സമീപനം സഹകരണം പോലെ ഇരിക്കും അവിടുത്തെ വളർച്ച. ഞങ്ങളെ നാട് ഏതായാലും ഈ കാര്യത്തിൽ ഒരു സംഭവം തന്നെയാണ്. എല്ലാവരും ജാതി ഭേദമന്യേ ഇല്ലാതെ ഒരു ഐക്യത്തിൽ പച്ചയായ മനുഷ്യരായിട്ടാണ് ഇതെല്ലാതും ഇതുപോലെ ചെയ്യണം. ഇനിയിപ്പോൾ എന്തുണ്ടെങ്കിലും ഞങ്ങളൊക്കെ സഹകരിക്കും ചെയ്യും. ഒക്കെ അവിടെ സേഫ്റ്റി ആക്കി വെച്ചിരിക്കണം. ഒരു കുട്ടികളും ഇതിൽ നിന്ന് എടുക്കൂല. പിന്നെ ഗ്രില്ലിട്ടതാണ്, അങ്ങനെ ചാടി മണ്ടൊന്നുമില്ല എല്ലാവരും. പിന്നെ മുറ്റാണ്, ഇന്റർലോക്ക് ഇട്ട മുറ്റം, നല്ല ശൗചാലയം ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? പൊന്നാര കുട്ടികളെ ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, എത്രങ്ങാനും ടോയ്സാണിത്.
കണ്ടോ, ഇത് ചിലപ്പോൾ ഒരുപാട് വീടുകളിൽ ടോയ്സ് ഉണ്ടാവും, പക്ഷെ ഇല്ലാത്തവരും ഉണ്ടാവും. ഇന്ന് അങ്ങനല്ലോ ആളുകൾക്ക് ഇവിടെ എത്തിയ കുട്ടികൾക്ക് പഞ്ചം തീർന്ന് കളിക്കുക. കണ്ടില്ലേ, നല്ല കളിയാണ് മക്കൾ കേട്ടോ. കുതിര ഉണ്ട്, അയ്യോ പിടിയും വലിയും കൂടുന്നുണ്ട്, അതൊക്കെ വേറെ വൈബ്. കുട്ടികളപ്പാണ് കണ്ടില്ലേ, ഇതൊക്കെ നമ്മളെ കുട്ടികളാണ്. ഒക്കെ നമ്മളെ സുഹൃത്തുക്കളെ മക്കളൊക്കെ ആയിരിക്കും, പക്ഷെ ഒക്കെ നമ്മളെ മക്കളെ മാതിരി കേട്ടോ. കണ്ടോ, ഒക്കെ എന്തോ ഒരു അണവാണ്. ഇനി ഇവിടെ കുറച്ചു നേരം കുത്തിരുന്ന് കാണാം. ഇതൊക്കെ തന്നെ ചങ്ങായിമാരെ നാട്ടിലെ വൈബ്. ഈ തണുപ്പില്ല, ടൈൽസുമ്മ കടത്തൊന്നുമില്ല. അതൊക്കെ ടീച്ചർ അത്ര സേഫ്റ്റിയാണ് എല്ലാ കാര്യത്തിലും.
ഇവിടെ പറയാലോ, നമ്മളെ അംഗൻവാടിയുടെ പുരോഗമനം എന്ന് പറയുന്നത് നാട്ടുകാരുടെയും കുട്ടികളുടെ രക്ഷിതാക്കളുടെയും അകമഴിഞ്ഞ സേവനമാണ്. ഞാൻ എന്ത് പറഞ്ഞാലും ഇവിടെയുള്ള അമ്മമാരും രക്ഷിതാക്കളും പിന്നെ നാട്ടുകാരും ഒക്കെ നല്ല പൂർണ്ണ സഹകരണമാണ്. അതിൻ്റെ പേരിലാണ് നമ്മുടെ അംഗൻവാടിയുടെ പൂർണ്ണ വിജയം.